ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് മുപ്പത്തി മുപ്പതിൻ്റെ പതിനഞ്ചും സങ്കീർത്തനം നാൽപ്പത്തിയാറിൻ്റെ പത്തും വായിക്കാം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായി യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുകയാണ്, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. ഓരോരുത്തൻ്റെ ആദ്യത്തെ അനുഭവമായിരിക്കണം മനം തിരിയണം എന്നത്. എല്ലാവരും പാപികളാണ്. വചനം പറയുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. ഏകനാൽ പാപവും പാപത്താൽ മരണവും പ്രവേശിച്ചു. പാപം എല്ലാവരിലും വാഴുകയാൽ ദൈവസന്നിധിയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു മൂലം പ്രവേശനം തിരികെ ലഭിച്ചു. അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഈ കർത്താവിനെ വിശ്വാസത്താൽ ഹൃദയത്തിൽ അംഗീകരിച്ച് പാപവഴികളെ വിട്ട് മനം തിരിഞ്ഞ് ദൈവത്തിനായി ജീവിക്കാം. ജീവനെ ജീവിതയാത്രയിൽ പല പ്രതിസന്ധി ഘട്ടങ്ങൾ വരും. ഇസ്രായേലിൻ്റെ ഇസ്രായേൽ മക്കൾ യാത്ര പുറപ്പെടുമ്പോൾ മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ശത്രുക്കൾ, എന്തു ചെയ്യുമെന്നറി എന്ന അറിയാതെ നിന്നപ്പോൾ ദൈവം മോശയോട് പറയുകയാണ്, യുദ്ധം യഹോവയ്ക്കുള്ളത്, യഹോവ നിങ്ങൾക്കായി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ. അതേ പുറപ്പാട് പതിനാലിൻ്റെ പതിനാല്. അതേ പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയങ്ങളിൽ കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുമോ? യുദ്ധം യഹോവയ്ക്കുള്ളത്, യുദ്ധം നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. അടുത്തത് വായിക്കുന്നത് വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ അഞ്ചിൽ വായിക്കുന്നത്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണ്ണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഹാ, എത്ര നല്ല പ്രത്യാശയാണ്! നാം ചെയ്യേണ്ട കാര്യം മനം തിരിയണം, വിശ്രമിക്കണം, ആശ്രയിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാൽപ്പത്തിയാറാം സങ്കീർത്തനം പത്തിൽ നാം വായിച്ചത് മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്ന് എന്നാണ്. ജാതികളുടെ ജാതികളുടെ ഇടയിൽ പത്തിന് പത്ത് ജാതികളുടെ ഇടയിൽ ഉന്നതനാകുന്നവൻ ഭൂമിയിൽ ഉന്നതനാകുന്നു ആകുവാനാണ് പറയുന്നത്. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങൾ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കും. നാൽപ്പത്തി ആറ് ഒന്ന്. നമ്മെ നടത്തിയ വിധങ്ങളെ അടുത്ത തലമുറയോട് പറയണം. ചുമതല പറയേണ്ട ചുമതല നമുക്കുണ്ട്. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ദൈവത്തിൻ്റെ വഴിയിൽ തന്നെ നടക്കുവാൻ നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും മാതൃക കാണിച്ച് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ആവർത്തന പുസ്തകം നാലിൻ്റെ ഏഴ്. കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ നീ മറക്കാതെയും നിൻ്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിൻ്റെ മനസ്സിൽ നിന്ന് പൊട്ടുപോകാതെയും ഇരിക്കുവാൻ മാത്രം സൂക്ഷിച്ചു കൊള്ളുക. ജാഗ്രതയോടെ കാത്തുകൊള്ളുക. അതിൻ്റെ നിൻ്റെ മക്കളെയും മക്കളുടെ മക്കളെയും ഉപദേശിക്കണം. അങ്ങനെ നാം ഓരോരുത്തരും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് കൊടുക്കുന്നവരായിരിക്കും. സദൃശം നാലിൻ്റെ നാല് വായിക്കുന്നത്, അവൻ എന്നെ പഠിപ്പിച്ചു എന്നോട് പറഞ്ഞത്, എൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുക. വചനങ്ങളെ ഹൃദയത്തിൽ വചനങ്ങൾ ചെറിയ പ്രായത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ വൃദ്ധനായാലും വഴിതെറ്റിപ്പോകുകയില്ല. പ്രിയപ്പെട്ടവരെ, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും വിട്ടുമാറുകയില്ല. സദൃശം ഒമ്പതിൻ്റെ പത്ത്. യഹോവ ജ്ഞാ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. ദൈവനാമം നമ്മിലൂടെ നമ്മുടെ തലമുറയിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.